ഗൈസ്, അപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ നിലനിൽക്കുന്ന ആശങ്കകളും അൺസർട്ടനിറ്റിയൊക്കെ കാരണം പല ISL ക്ലബ്ബുകളും ഫോഴ്സ് മേജർ തുടങ്ങിയ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. AFFൻ്റെ ഭാഗത്തുനിന്നൊരു വ്യക്തമായൊരു പിക്ചർ അല്ലെങ്കിൽ എന്താകും ISLൻ്റെ ഫ്യൂച്ചർ എന്നതിനെപ്പറ്റി ഒരു ധാരണ ക്ലബ്ബുകൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ക്ലബ്ബുകൾ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മുന്നിൽ കണ്ട് ഇത്തരം തീരുമാനത്തിലേക്കൊക്കെ തന്നെ പോകുന്നത്. എന്നാൽ ഈ ഒരു ഫോഴ്സ് മേജർ പോലത്തെ നടപടികളൊക്കെ തന്നെ നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും അത്തരം കാര്യങ്ങളിലേക്കൊന്നും തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും പോയിട്ടില്ല എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വാർത്തകളൊക്കെ തന്നെ. എന്നാൽ ഇപ്പോൾ പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Kerala Blasters തങ്ങളുടെ സ്റ്റാഫുകളുടെ സാലറി കട്ട് ചെയ്യുന്നുണ്ട് എന്നാണ്. കൂടാതെ താരങ്ങളുടെ പ്ലെയേഴ്സിൻ്റെ സാലറിയുടെ കാര്യത്തിലും ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള ഒരു തീരുമാനം ഉടനെ ഉണ്ടാവുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്ലെയേഴ്സുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അതിലും ഒരു ഡിസിഷൻ ബ്ലാസ്റ്റേഴ്സ് കൈക്കൊള്ളുന്നത്. ഇനി മറ്റ് ISL ക്ലബ്ബുകൾക്ക് പുറമേ തന്നെ ബ്ലാസ്റ്റേഴ്സും കടുത്ത പ്രതിസന്ധികളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മാർക്കസ് മെർഗുലോ ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അടുത്ത ദിവസമാണ് AFFും അതുപോലെ തന്നെ ISL ക്ലബ്ബുകളും തമ്മിലുള്ള ഒരു മീറ്റിംഗ് നടക്കുന്നത്. അതിനുശേഷമായിരിക്കും ISLൻ്റെ ഭാവിയുടെ കാര്യത്തിലൊരു പിക്ചർ ക്ലബ്ബുകൾക്ക് പുറമേ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കും ലഭിക്കുകയുള്ളൂ. ISL നടക്കുമെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരു ഉറപ്പുണ്ട്. എന്നാൽ പോലും എന്ന് നടക്കുമെന്നുള്ള കാര്യത്തിലാണ് പലർക്കും സംശയവും ആശങ്കകളും ഒക്കെ തന്നെ. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.